ഇനി എന്തിനാ അവന്റെ ആഗ്രഹത്തിന് ഇങ്ങനെ എതിര് നിൽക്കുന്നത്?
എന്താ എന്താ നീ പറഞ്ഞത്?
എനിക്കറിയാം അമ്മയുടെ മനസ്സാകെ പ്രയാസത്തിലാന്ന്. അത് മാറും, മാറണം. ഇപ്പോ നന്ദന്റെ തീരുമാനത്തിന് ആകെ എതിര് നിൽക്കുന്നത് അമ്മ മാത്രമാ. പക്ഷെ എന്ത് ചെയ്തിട്ട് ഒരു ഫലവും ഉണ്ടാവില്ല. താലി കെട്ടിയ പെണ്ണിനെ നന്ദൻ ഇനി വിട്ടുകളയില്ല. അമ്മ തോൽക്കും. നമ്മുടെ നന്ദനല്ലേ, ക്ഷമിക്ക്. അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
നിന്റെ ഉപദേശം കേട്ടപ്പോ പ്രഭാവതിയുടെ മനസ്സങ്ങ് മാറി. നന്ദന ദരിദ്രവാസിയുടെ കൂടെ സുഖമായിട്ട് ജീവിക്കണം അല്ലടി?
മനസ്സൊന്ന് തണുക്കാൻ വേണ്ടി അമ്മ കുറച്ചു ദിവസത്തേക്കൊന്ന് മാറി നിൽക്ക്. പറ്റുമെങ്കില് ജാനകിയാന്റിയുടെ വീട്ടിൽ ചെന്ന് നിൽക്കരുതോ?
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളണമെന്ന് ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ലേ നീ?
അയ്യോ അമ്മേ, അമ്മയ്ക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ലേ.
എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാനല്ല, അവളായി ഇറങ്ങിപ്പോവേണ്ടത്. ഇവിടുന്ന് മാത്രമല്ല, എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് കൂടി ഇറങ്ങിപ്പോകണം ആ ജന്തു.
എന്ത് കഷ്ടമാണമ്മേ, എങ്ങനെ അമ്മയുടെ നാവിന്ന് ഈ വാക്കുകളൊക്കെ വരുന്നത്? ദേവിക പോയിട്ട് അമ്മ ഇവിടെ ഞങ്ങളോടൊപ്പം ജീവിക്കാന്ന് കരുതണ്ട. അവളെ കളയാൻ നന്ദൻ തയ്യാറാവില്ല, ഞങ്ങളാരും. അമ്മയെന്നാ ചന്ദ്രത്തേക്ക് പൊക്കോ, ഞാനും വരാം. വേണമെങ്കിൽ അച്ഛനെയും കൊണ്ടുപോവാം. ദേവികൻ നന്ദനും ഇവിടെ നിൽക്കട്ടെ.
കൊള്ളാം, ഈ വീട് മാറ്റത്തിന്റെ ലക്ഷ്യം അതായിരുന്നല്ലേ? അത് നടന്നത് തന്നെ. പ്രഭ ഇവിടെ ഉണ്ടാവും. അവള് പോകുന്നത് വരെ ഈ വീട്ടിലുണ്ടാവും ഞാൻ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.